ഞാൻ നിങ്ങളെ ഒരു സാധനം കാണിച്ചു തരട്ടെ. ഇങ്ങോട്ട് നോക്കി, നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴി കണ്ട സാധനം കേട്ടോ, നല്ല ഫ്രഷ് ആനപ്പിണ്ടം.
നമസ്കാരം. ഞാനിപ്പോൾ എവിടെയാണ് ഉള്ളതെന്നറിയാമോ? ഞാനിപ്പോൾ കുമളിയിലാണ് കേട്ടോ. അതായത് അപ്പുറത്ത് കാണുന്നത് കേരളവും ഇപ്പുറത്ത് കാണുന്നത് തമിഴ്നാട്. ഞാനിപ്പോൾ തമിഴ്നാട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അവിടുന്ന് ഗോപ്രോ വെച്ച് ഇങ്ങോട്ട് കയറി പോന്നു കഴിഞ്ഞാലേ അവിടെ ചില പോലീസുകാർ ചെക്ക് ചെയ്ത് തന്നെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. വെറുതെ എന്തിനാ? അത് കാരണം ഞാൻ ഇപ്പുറത്ത് വന്നിട്ടാണ് ഞാൻ ഗോപ്രോ സെറ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് നേരെ പോയാലോ? അപ്പോൾ ഞാൻ എങ്ങോട്ടാണ് പോകുന്നറിയാവോ? നിങ്ങൾ മേഘമല മേഘമല എന്ന് കേട്ടിട്ടുണ്ടോ? ഞാനും ഇങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ, ഇതുവരെ അവിടെ പോയിട്ടില്ല കേട്ടോ. പോയിട്ടുള്ള ആളുകളൊക്കെ ഭയങ്കരമായിട്ടുള്ള ഹൈപ്പാണ് കൊടുത്തിരിക്കുന്നത് മേഘമലയ്ക്ക് കേട്ടോ. അപ്പം തമിഴ്നാടിൻ്റെ മൂന്നാറാണെന്ന് മലയാളികൾ പറയുന്നത്, അതായത് മലയാളികളാണ് പറയുന്നത് തമിഴ്നാടിൻ്റെ മൂന്നാറാണെന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും ആരൊക്കെ പറഞ്ഞാലും, ഇപ്പോൾ തമിഴന്മാർ പറഞ്ഞാലും മലയാളികൾ പറഞ്ഞാലും ശരി, ഇപ്പം തമിഴ്നാടിൻ്റെ മൂന്നാർ കാണാനായിട്ട് പോവുകയാണേ. അപ്പം നല്ല ചൂടുണ്ട്. ഇത് കുമളി വരെ വന്നപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. കുമളി നിന്ന് ഇങ്ങോട്ട് കയറിയപ്പം നല്ല ഫോറസ്റ്റ് അല്ലേ, അതുകൊണ്ട് അടിപൊളി തണുപ്പാണ് കേട്ടോ. അടിപൊളി തണുപ്പെന്ന് പറയാൻ അടിപൊളി എന്നൊന്നും പറയാനൊക്കത്തില്ല, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള തണുപ്പുണ്ട്. അപ്പോൾ എന്തായാലും മേഘമല മേഘമല എന്നിങ്ങനെ പറയുന്നതല്ലാതെ ഇതുവരെ ഞാൻ അവിടെ പോയിട്ടില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടോ? അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും എന്തായാലും. പിന്നെ ഈ ചൂട് ഇങ്ങനെ ഉള്ളത് കാരണം അവിടുത്തെ കാലാവസ്ഥയും ചൂടും ക്ലൈമറ്റൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ കൂടുതലും ഞാനിങ്ങനെ ബൈക്കിൽ ഇങ്ങനെ പോകുന്ന വീഡിയോ ആയിരിക്കും കൂടുതലിടുന്നത്. കാരണം അത് കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. കാരണം ഞാനൊക്കെ അങ്ങനെ <laughs> ഇതിൻ്റെ ഒരു ഫാനാണ്. കാരണം ഞാനിങ്ങനെ ഒരുപാട് വീഡിയോ ഇങ്ങനെ ബൈക്കിൽ പോകുന്നത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. നല്ല രസമാണ്, നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്ന ഒരു ഫീല് നമുക്കതിനകത്ത് കിട്ടും. അപ്പോൾ എന്തായാലും കേട്ടോ, ഈ ബൈക്കിങ്ങനെ ഓടിച്ചോണ്ട് പോകുന്ന സമയത്ത് നിങ്ങൾ വളരെ സിമ്പിളായിട്ട് ഇത് കണ്ടു പോകുമ്പോഴത്തേക്കിന് ഭയങ്കര റിസ്ക് പിടിച്ചൊരു പരിപാടി നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല കേട്ടോ. കാരണം ഈ ബൈക്ക് ഓടിക്കുന്ന സമയത്ത് എല്ലാവരും പറയാറുണ്ട്, നമുക്ക് ഈ ബൈക്ക് ഓടിക്കുമ്പോഴത്തേക്കും നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറും, അല്ലെങ്കിൽ എന്നാ നമ്മുടെ എന്തെങ്കിലും സങ്കടമോ വിഷമമോ ഒക്കെ ഉള്ളപ്പം ബൈക്ക് എടുത്തോണ്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് മാറും എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്നാണെന്നറിയാമോ? ഇതൊരു വാട്ടർഫോൾസ് ആണ് കേട്ടോ. മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ കിടിലം ഒരു അനുഭവമാണ് കേട്ടോ. ഇവിടെ നല്ല തണുപ്പും ഭയങ്കര തണുപ്പും നല്ല വെള്ളത്തിൻ്റെ ശബ്ദം താഴേക്ക് ഈ താഴെ കൂടാണ് അത് ഒഴുകിപ്പോകുന്നത്. അപ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കും, ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ ബൈക്ക് ഓടിക്കുന്ന സമയത്തേ നമ്മുടെ ഈ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ മാറും എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാലേ, നമ്മൾ ഈ ബൈക്ക് ഓടിക്കുന്ന സമയത്ത് ഫുള്ള് നമ്മുടെ കോൺസെൻട്രേഷൻ മുഴുവൻ നമ്മൾ ഈ ബൈക്കിലും ഈ റോഡിലും ആയിരിക്കും. നമ്മൾ വേറൊരു കാര്യത്തിനെ പറ്റി ചിന്തിക്കാനും പോകത്തില്ല, വേറൊരു കാര്യത്തെപ്പറ്റി ആലോചിക്കാനും പോകത്തില്ല. ആലോചിച്ച് കഴിഞ്ഞാൽ ഒറ്റ സെക്കൻഡ് കൊണ്ട് നമ്മൾ വേറെ വഴി പോയി നമ്മൾ എന്നാ പറയേണ്ട കാര്യമില്ലല്ലോ, അറിയാലോ.
നമ്മുടെ ബ്രെയിൻ ഏറ്റവും കൂടുതൽ സ്ട്രെയിൻ എടുക്കുന്ന ഒരു സമയമാണ് ഈ ബൈക്ക് ഓടിക്കുന്ന സമയം. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ കാര്യങ്ങളെ ഒന്നും ചിന്തിക്കാനും പറ്റത്തില്ല. വേറെ കാര്യങ്ങളെപ്പറ്റി ഓർക്കാൻ പോലും നമുക്ക് സമയം കിട്ടത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യത്തിലോട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അതാണ് സംഭവം. ഇത് കണ്ടോ, മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്ന ടണൽ, തമിഴ്നാടിന് വെള്ളം കൊടുക്കുന്ന ടണലാണ് കേട്ടോ. ഈ വഴിക്കൊക്കെ പോയിട്ടുള്ള ആൾക്കാർക്കൊക്കെ അത് കണ്ടാൽ മനസ്സിലാവും, അത് കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടുന്ന് നമ്മൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു വണ്ടി വരുന്നുണ്ടോ പോട്ടെ. ഇവിടുന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ട താഴേക്കൂടെ കിടക്കുന്ന റോഡൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും കേട്ടോ. ദേ ഒരു കുരങ്ങൻ ചത്ത് കിടക്കുന്നിട്ട് ഉണങ്ങി വടി പൊഴിക്കും. അങ്ങോട്ട് നോക്കിയേ, താഴോട്ട് നോക്കിയേ, കിടിലൻ സ്ഥലമല്ലേ. ആ പൈപ്പ് കണ്ടോ? ഈ പൈപ്പ് നല്ല കുത്തനെ ചാരി വെച്ചേക്കുന്ന പോലാണ് കേട്ടോ ഇരിക്കുന്നത്. ഭയങ്കര വലിപ്പമുള്ള പൈപ്പാണ് കേട്ടോ. ഇതെങ്ങനെ ഇവിടെ കൊണ്ട് സെറ്റ് ചെയ്തോ അതോ പീസ് പീസായിട്ട് കൊണ്ടുവന്നിട്ട് വെൽഡ് ചെയ്തതാണോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെ ആരോടെങ്കിലും ചോദിച്ചാൽ അറിയാൻ പറ്റും. ഇത് കണ്ടോ, കുത്തിച്ചാരി വെച്ചേക്കുന്നത് ഭയങ്കര ഭയങ്കര വലിപ്പമാണ് കേട്ടോ. നോക്കി നോക്കി, അങ്ങ് കുത്തിച്ചാരി ഭയങ്കര ഭയങ്കര പൊക്കത്തിൽ നിന്നാണ് അത് താഴോട്ട് നിൽക്കുന്നത്. ഇവിടുന്ന് നോക്കിയാലേ നമുക്ക് മനസ്സിലാവും. താഴോട്ട് നോക്കിയാൽ നേരെ കുത്തനെ താഴോട്ടാ. നോക്കി, എനിക്ക് തോന്നുന്നത് അങ്ങ് ദൂരെ കാണുന്ന മലനിരകളിൽ ഏതോ ഒരു മലയാണെന്ന് എനിക്ക് തോന്നുന്നത് ഈ മേഘമല. ഈ ലൊക്കേഷനും മാപ്പൊക്കെ വെച്ച് നോക്കുമ്പം ആ ഭാഗത്തായിട്ടാണത് മേഘമല വരുന്നത്. അങ്ങ് ആ വലിയ മലയുടെ അങ്ങ് അപ്പുറത്തും അങ്ങ് ദൂരെ ചെറിയതായിട്ട് കാണാം മല. സത്യം പറഞ്ഞാൽ ഈ ഡോമിനാർ ഉള്ളത് കൊണ്ടാണ് ഇത് കേട്ടോ ഈ ഇങ്ങനെ യാത്ര ചെയ്യുന്നതും ഒക്കെ ഭയങ്കര ത്രില്ലായിട്ട് തോന്നുന്നത്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ വണ്ടി ഇങ്ങനെ നമ്മളെ കൊണ്ട് ഇങ്ങനെ പറക്കും കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് വലിയ മടുപ്പില്ലാതെ അങ്ങ് പോകുന്നത്. ഹെയർ പിൻ ബെൻഡ് കണ്ടോ, ഇതുപോലെ ഒരുപാട് ഹെയർ പിൻ ബെൻഡുകൾ ഈ ഒരു ചുരത്തിലുണ്ട് കേട്ടോ. അതായത് മറ്റേ കുമളിന്ന് തമിഴ്നാട്ടിൽ കിടക്കുന്ന റോഡ് നോക്കിയേ, ഈ ഭാഗങ്ങളിലൊക്കെ തീരെ വീതി കുറവാണേ. ഏതായാലും ഈ വണ്ടി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ യാത്രകളൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു മടുപ്പൊന്നുമില്ല നമുക്ക്, വലിയ സ്ട്രെയിനോ അല്ല എന്നാ പറയുന്നത്, ഒരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. നമുക്കൊരു മടുപ്പില്ല. ഈ ബൈക്ക് ഓടിക്കുന്ന സമയത്ത് നമുക്ക് തീരെ ഒരു ലാഗോ പരിപാടികളോ ഒന്നുമില്ല. നമുക്കിങ്ങനെ അടിച്ചു വിട്ടിങ്ങനെ പോകാം. അത് തന്നെ ഒരു ഭയങ്കര രസമുള്ള പരിപാടിയാണ്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ മടുപ്പില്ലാതെ ഈ ബൈക്കുമായിട്ടിങ്ങനെ നടക്കുന്നത് കേട്ടോ.
ഇപ്പം മേഘമല മേഘമല എന്നിങ്ങനെ പറയുന്നതല്ലാതെ നമ്മൾ ഇതുവരെ അവിടെ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഒരുപാട് നാളായിട്ട് അവിടെ പോകണം പോകണമെന്ന് ഇങ്ങനെ ഓർക്കുന്നുണ്ട്. എന്നും മേഘമലയ്ക്ക് പോകണമെന്നും പറഞ്ഞ് കിടന്നുറങ്ങും. രാവിലെ എവിടെയെങ്കിലും പോകാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് വേറെ സ്ഥലത്തോട്ട് പോകാം എന്നുള്ള തീരുമാനം വരും, അങ്ങോട്ട് പോകും. അത് കാരണം മാത്രമല്ല നല്ല ദൂരമുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അത് കാരണമാണ്, അതുകൊണ്ടൊന്നും അല്ല കേട്ടോ, ഞങ്ങളോട് പോകാൻ പറ്റിയിട്ടില്ല, സാഹചര്യം റെഡി ആയിട്ടില്ല. ഇപ്പോഴാണ് അതിന് സെറ്റായി വന്നത്. അപ്പം എന്തായാലും നമ്മൾ മേഘമലയ്ക്ക് പോവാണ് കേട്ടോ. ഇത് ഏറ്റവും താഴെ വന്നിട്ടുണ്ട്, ലോവർ ക്യാമ്പ് എന്നെങ്ങാണ്ട് ഇവിടെ പറയുന്നത് ഈ സ്ഥലത്തിന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഏറ്റവും താഴെ തമിഴ്നാട്ടിലോട്ട് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി നേരെയുള്ള വഴികളാണ് കേട്ടോ. വളവോ തിരിവോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമ്മൾ നല്ല സ്പീഡിൽ പോകാൻ പറ്റുന്നൊരു റോഡാണ്. സൂക്ഷിച്ചു പോകണം. ഈ മൃഗങ്ങളും ഈ പശുക്കളും ഒക്കെ ക്രോസ് കയറി വരാൻ ചാൻസ് ഉണ്ട്. ഭയങ്കര രസമുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ നമ്മുടെ ഈ റോഡിന് ഇരുവശവും നല്ല കൃഷിപ്പാടങ്ങളും എന്താ പറയുന്നത് ഈ നെൽപ്പാടങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് കാണാൻ പറ്റും, അടിപൊളിയാണ്. പക്ഷേ ചൂട് അൺസൈക്കബിളാണ്. മാത്രമല്ല ഇങ്ങനെ ബൈക്കിൽ പോകുന്ന സമയത്ത് പ്രശ്നമില്ലാതെ അങ്ങ് പോകുന്നുണ്ട്, കാറ്റ് അടിക്കുന്നുള്ളതുകൊണ്ടേ. വണ്ടി അവിടെ നിർത്തിയാൽ ഈ വണ്ടി എന്നുള്ള ആ ഒരു ചൂടും നമ്മുടെ കാലിലോട്ട് അടിക്കുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു ഇറിറ്റേഷനായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അടിപൊളി വഴിയാണ് കേട്ടോ. തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ഈ ചൂടായത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഇത് അങ്ങോട്ട് നോക്കിയേ, വെസ്റ്റേൺ ഘാട്ട്സിന്റെ ഭാഗങ്ങളാണ് കേട്ടോ അതെല്ലാം. നല്ല ഉയർന്ന തലയെടുപ്പോടുകൂടി നിൽക്കുന്ന കേട്ടോ അവന്മാര്. ചില ഭാഗങ്ങളിലൊക്കെ മേഘത്തിന്റെ നിഴലും കാണാം. മേഘമലയ്ക്ക് പോകുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വണ്ടിക്കകത്ത് നിറച്ച് പെട്രോൾ അടിച്ചിട്ട് വേണം പോകാനായിട്ട്. അങ്ങോട്ട് ചെന്ന് കയറി കഴിഞ്ഞാൽ അവിടെ കടകളോ കാര്യങ്ങളോ ഒരു പെട്രോൾ പമ്പോ ഒന്നും ഇല്ലെന്നുള്ള കാര്യം ആദ്യമേ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നിറച്ചല്ല, കുറച്ച് പെട്രോൾ അടിച്ചിട്ട് പോകാം കേട്ടോ.
பெட்ரோல் அமௌண்ட்டை சரிபார்க்கவும்.
എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ ടോയ്ലറ്റിൽ പോയി ഒന്ന് മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷായി കേട്ടോ. ഇപ്പോൾ നല്ല തണുപ്പുണ്ട് മുഖത്തിനൊക്കെ. ഇതന്നെ ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കഴുകിയപ്പോൾ, കഴിഞ്ഞ ദിവസം വണ്ടി കഴുകിയപ്പോഴേ അതിനകത്ത് ചള്ളയിരിക്കുന്നു. അപ്പം നമ്മൾ വേണ്ടേ വീണ്ടും യാത്ര തുടരുകയാണ്. ഞാൻ ഈ കൂടുതൽ ഈ ബൈക്കിൽ ഇങ്ങനെ പോകുന്ന വീഡിയോസ് ഇടുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് അത് ഭയങ്കരമായിട്ട് എന്നാ പറയുന്നത്, ഭയങ്കര ലാഗ് അടിക്കുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. അടുത്ത വീഡിയോയ്ക്കകത്ത് നമുക്കത് കുറച്ചേ എടുത്തുള്ളൂ ബൈക്കിൽ ഇങ്ങനെ പോകുന്ന കേട്ടോ.
ഇതങ്ങോട്ട് നോക്കി, എന്നാ അടിപൊളി കാഴ്ചയാന്ന് നോക്കി. ഇതിങ്ങനെ വൈഡ് ലെൻസ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ എന്നാ പറയുന്നത്, ഇങ്ങനെ വല്ലാത്തൊരു വ്യൂവിൽ കാണുന്നത് കേട്ടോ. നമ്മൾ ഡയറക്റ്റ് വന്നു കഴിയുമ്പോഴത്തേക്കിന് ഭയങ്കര രസമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഭയങ്കര രസമുള്ള കാഴ്ചകളാണ് കേട്ടോ. രണ്ട് സൈഡിലും നിറച്ചും കൃഷിയാണേ, ഒരു സ്ഥലം പോലും ഇല്ല ഒരു വെറുതെ ഇട്ടേക്കുന്നത്. എല്ലായിടത്തും എന്തെങ്കിലുമൊക്കെ കൃഷി നടക്കുന്നുണ്ട്. ഇതുപോലത്തെ ചൂടുള്ള സ്ഥലത്ത് ഇവരിങ്ങനെ കൃഷി ചെയ്യുന്ന ഇവരെ സമ്മതിക്കണം. നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കൃഷിപ്പാടങ്ങളും കൃഷിത്തോട്ടങ്ങളൊക്കെ വെറുതെ കിടക്കുന്ന കാട് പിടിച്ച് പോകുന്നതല്ലാതെ, ഇപ്പൊ നമ്മുടെ കൃഷിയുണ്ട് മറ്റേ കൈത കൃഷി. ഇപ്പൊ റബ്ബർ തോട്ടങ്ങളെല്ലാം വെട്ടി കൈത കൃഷി ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കുക. അതേ ഉള്ളൂ നമ്മുടെ കൃഷി. അപ്പൊ എന്തായാലും എന്താണ്ടേ Chinnamannur എന്ന് പറയുന്ന സ്ഥലം ഇവിടുന്ന് വലത്തേക്കാണ് കേട്ടോ. നമുക്ക് ചിന്നമന്നൂരിൽ ചെന്നിട്ടാണ് അവിടെ നിന്നാണ് തിരിഞ്ഞ് മേഘമലയ്ക്ക് പോകേണ്ടത്. അപ്പൊ നമ്മൾ ഈ മെയിൻ റോഡ്, അതായത് കുമളി തേനി കമ്പന്തേനി ആ റോഡ് നേരെ വരുമ്പോഴത്തേക്കിന് Chinnamannur എന്ന് പറയുന്നൊരു ബോർഡ് കാണും. അവിടുന്ന് റൈറ്റിലേക്ക് Chinnamannur കയറിയിട്ട് അവിടുന്ന് വേണം നമുക്ക് തിരിഞ്ഞ് കയറി പോകാനായിട്ട് കേട്ടോ. വേറെ വഴിയോ ഒരു ഡൗട്ടും വേണ്ട, നേരെ ഇങ്ങ് വരാനുള്ളേ ഉള്ളൂ. ഇവിടെ എഴുതിയെല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെ ആരോടെങ്കിലും ചോദിച്ചാലും മതി. തമിഴ്നാടിൻ്റെ ഉൾപ്രദേശങ്ങളിലൂടെ നമ്മൾ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇങ്ങോട്ട് നോക്കി, നല്ല രസമില്ലേ? നല്ല എന്നാ പറയുന്നേ, തമിഴ്നാടെന്നൊക്കെ ഒറ്റടിക്ക് ഇത് ഈ ഫ്രെയിം കണ്ടാൽ നമുക്ക് പെട്ടെന്ന് തമിഴ്നാടാണെന്ന് മനസ്സിലാവും. അതുപോലെ ഒരു ചെറിയ ഇതാണ് കേട്ടോ, ടൗണാണേ. അപ്പൊ ഇവിടുന്ന് വീണ്ടും വലത്തേക്ക് നമ്മൾ തിരിഞ്ഞ് പോവുകയാണ്. ചിന്നമന്നൂരാണിത്. ചിന്നമന്നൂരിൽ നിന്ന് നമുക്ക് ഒറ്റ വഴിയേ ഉള്ളൂ. ആ വഴി നേരെ മേഘമലയ്ക്കാണ്. ഇവിടെ ആരോടെങ്കിലും തിരക്കിയാലും മതി കേട്ടോ, മേഘമലയ്ക്ക് പോകുന്ന വഴി അവർ കാണിച്ചു തരും. ഇങ്ങനെ ചൂണ്ടും, ഇതേ അങ്ങോട്ട് ചൂണ്ടി കാണിക്കും. നമുക്ക് ഒരു കുപ്പി വെള്ളം മേടിച്ചോണ്ട് പോകാം കേട്ടോ. അങ്ങോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളം പോലും കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും, പോസ്റ്റാവും. അവിടെ നിന്നവരെന്നോട് ചോദിക്കുന്നത്, നിങ്ങൾ ഗ്രൂപ്പില്ലേ, നിങ്ങൾ ഗ്രൂപ്പായിട്ടല്ലേ വന്നെന്നൊക്കെ എന്നോട് ചോദിച്ചു. ആ എന്നാണോ അങ്ങനെ ചോദിച്ചത്? എനിക്ക് തോന്നുന്നതേ ഞാൻ ഈ പല 2-3 വീഡിയോ വ്ളോഗ് കണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് കയറുന്നോട്ട് അവിടെ ആ ഏരിയ മുഴുവനും മറ്റേ ടൈഗർ റിസർവ് ആണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ കടുവയും പുലിയും കരിമ്പുലിയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. വൈൽഡ് ആനിമൽസും ഒക്കെ ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്. ആനയുണ്ട്, കടുവയുണ്ട് ഒക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പുലിയൊക്കെ ഉണ്ടെന്നൊക്കെ ഇപ്പൊ കേട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും അവരങ്ങനെ ചോദിച്ചെന്നാണ് എൻ്റെ ഒരു ബലമായ സംശയം കേട്ടോ. പണ്ടാരം പേടിപ്പിക്കാനായിട്ട് അവരിങ്ങനെ പരസ്പരം നോക്കിയിട്ട് സിംഗിളായിട്ടോ ഒറ്റയ്ക്കാണോ വന്നേ, ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ അവര് തമ്മിൽ ഇങ്ങനെ ചോദിക്കുന്നു.
അങ്ങോട്ട് നോക്കിയാ മക്കളെ, പൊളി സാധനം. ഇവിടുന്ന് അങ്ങ് വരെ നീണ്ട് നിവർന്ന് കിടക്കുന്ന റോഡ് കേട്ടോ. എന്റെ മോനെ അങ്ങോട്ട് നോക്കി, എന്നതാ നോക്കി, ആ ഒരു അടിപൊളിയാണ് കേട്ടോ. അയ്യോ വല്ലാത്തൊരു ഫീൽ. അങ്ങോട്ട് നോക്കി, ആ അതിനകത്തൂടെ നമുക്ക് പോകേണ്ട റോഡൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ, മുകളിലോട്ട് കയറി കിടക്കുന്നതൊക്കെ. ഓ ഒരു രക്ഷയില്ല, പൊളി വൈബാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടേ. ഈ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നമ്മൾ പേരും അഡ്രസ്സും ഒക്കെ എഴുതി കൊടുത്തിട്ടാണ് കയറി പോകേണ്ടത്. ആണ്ട് അങ്ങോട്ട് വിളിക്കുന്നുണ്ട്, ചെക്ക് ചെയ്യുവോ വണ്ടിയൊക്കെ ചെക്ക് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ പേരും അഡ്രസ്സും ഒക്കെ എഴുതി കൊടുത്തേ ഉള്ളൂ കേട്ടോ. പിന്നെ സൈൻ ചെയ്യിപ്പിച്ചായിരുന്നു. പിന്നെ നമ്മുടെ നമ്പറുണ്ട് 73, നമ്മുടെ വണ്ടിയുടെ രജിസ്റ്റർ ചെയ്തേക്കുന്ന നമ്പർ 73. അപ്പോൾ തിരിച്ചിറങ്ങി വരുമ്പോൾ ആ നമ്പർ പറഞ്ഞ് കൊടുക്കണം. അപ്പോൾ നമ്മൾ മേടിച്ച വെള്ളം കുപ്പി അവിടെ ഒരു ബോട്ടിലിനകത്ത് അവിടെ വലിയൊരു ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്, അതിനകത്ത് വെച്ചിട്ട് പോരുവാ കേട്ടോ. വെള്ളം കുപ്പിയോ പ്ലാസ്റ്റിക് ബോട്ടിലുകളോ ഒന്നും അങ്ങോട്ട് കയറ്റി വിടത്തില്ല, വെറുതെ മേടിച്ചായിപ്പോയി. അതെന്തായാലും നഷ്ടമായിപ്പോയി, 20 രൂപ നഷ്ടമായി കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് വരുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, കുപ്പിയും ഈ പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും അവരിങ്ങോട്ട് കയറ്റി വിടത്തില്ല. അപ്പൊ എന്തായാലും വേണ്ട, മേഘമലയിലേക്ക് നമ്മൾ എൻ്റർ ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അടിപൊളി വഴിയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വഴിയാണ്. ആകെയുള്ളൊരു പേടി ഈ കടുവായും പുലിയൊക്കെ ചാടി വരുമോ എന്നുള്ള ഒരൊറ്റ ടെൻഷനേ ഉള്ളൂ. അത് ശരിക്കും ആ ടെൻഷനുണ്ട് കേട്ടോ. കാരണം ഈ ഏരിയയിലെങ്കിലും ഒരു മനുഷ്യന്മാർ, ഈ റോഡ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിലെ കൂടെ ഒരു വണ്ടി പോക്കും ഈ തിരക്കൊന്നും ഇല്ലാത്ത ഏരിയയാണ്, ഒരാൾ പോലും ഇല്ല ഈ ഏരിയയിലെങ്ങും കേട്ടോ. ഈ റോഡ് 35 കിലോമീറ്റർ അപ്പുറത്താണ് കേട്ടോ നമ്മുടെ മേഘമല വരുന്നത്. അപ്പൊ ഇങ്ങനെ തന്നെ ഒരു 35 കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിക്കണം. താഴോട്ട് നോക്കി, കിടിലം വ്യൂ അല്ലേ? നമുക്ക് വേണ്ടി ഇവിടെ നിന്നാലും കാണാം കേട്ടോ വ്യൂ, അടിപൊളി വ്യൂ ആണ്. താഴെ നമ്മൾ ആ വന്ന വഴിയൊക്കെ നല്ല കൃത്യമായിട്ട് കാണാം, നല്ല സൂപ്പർ വ്യൂ ആണ് കേട്ടോ. നല്ല ചൂടുണ്ട്, വണ്ടി നിർത്തിയപ്പോൾ നല്ല ചൂട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ എൻ്റെ പൊന്നെ. നമുക്കെന്തായാലും പോയേക്കാം. എൻ്റെ തൊട്ട് പുറകെ ഒരു ചേട്ടനും ചേച്ചിയും ബൈക്ക് ഒരു സാധാരണ ബൈക്കിലാണ് വരുന്നത് കേട്ടോ. അവരൊക്കെ ഇവിടുത്തെ ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ ഏരിയയൊക്കെ ഭയങ്കരമായിട്ട് ഈ ഉണങ്ങി വരണ്ട് കിടക്കുന്നു കേട്ടോ, നല്ല ചൂടാണേ. ഈ പുതിയ റോഡ് പണിതിട്ട് അധികം നാളായിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ റോഡ് വന്നെങ്കിൽ മാത്രമേ ഇതിലേക്കൂടെയുള്ള പോക്ക് ഓക്കെ ആവത്തുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര പാടാണ് കേട്ടോ. ഓഫ് റോഡൊക്കെ ഇത്ര 35 കിലോമീറ്റർ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാ. ഈ ഇന്റർലോക്ക് ഇട്ടേക്കുന്ന ഭാഗത്തൊക്കെ പുല്ല് കിളുത്ത് നിപ്പുണ്ടെന്നേ, അതാ ഞാൻ ഈ പറഞ്ഞത് ഇതിലെ കൂടെ വണ്ടി വരവോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്ന്. സാധാരണ വണ്ടി തിരക്കൊക്കെ ഉള്ള സ്ഥലത്തേ നോക്കി ഇവിടെ നിന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട് നമുക്ക് പോകാം കേട്ടോ. നോക്കിയേ, മുള്ള് കണ്ടോ? ഇത്രയും മുൾച്ചെടികളാണ് കൂടുതലും കേട്ടോ ഈ കാടിനകത്തെ. ഇതാണ് മുൾക്കാടെന്ന് എനിക്ക് തോന്നുന്നു, ഇങ്ങനെ ഇതാണെന്ന് തോന്നുന്നു ഈ മുൾക്കാടെന്നൊക്കെ പറഞ്ഞ സ്ഥലം. എന്തായാലും ഇത്രയും മരങ്ങളാണ് കൂടുതൽ. നമുക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇതുപോലെ മുള്ളുള്ള മരങ്ങളും കാടുകളും ഒക്കെയാണ് ഫുള്ള്.
ഇവിടെ അധികം നേരം നിൽക്കുന്നത് അത്ര സേഫ് അല്ല, നമുക്ക് വിട്ടുപോകാം. ഇവിടൊക്കെ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ കടുവയൊക്കെ ചാടി വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ബൈക്കേ പോവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിട്ടടിച്ച് പോകാമല്ലോ. എവിടെ ഇറങ്ങി നിൽക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബുദ്ധി. കാരണം റിസ്ക് പിടിച്ച ഏരിയ ആണ് കേട്ടോ. കാറൊക്കെ വരുന്നവർക്ക് വലിയ പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. വല്ല ആനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പേടിച്ചാൽ മതി. ആനയൊക്കെ ഉള്ള ഏരിയ ആണ്. അപ്പം കാറിനൊക്കെ വരുന്നവർക്ക് വലിയ പ്രശ്നമില്ല. ഈ ബൈക്കിനൊക്കെ വരുമ്പോഴാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. മാത്രമല്ല ഞാൻ ഒറ്റയ്ക്ക് ആയതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു ടെൻഷനുണ്ട്. ഇങ്ങോട്ട് കയറിയപ്പം ആ താഴത്തെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഇങ്ങോട്ട് കയറിയപ്പോൾ തൊട്ട് ചെറിയൊരു ടെൻഷനും ഒക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈ 35 കിലോമീറ്റർ ഇതുപോലെ ഒരാൾ പോലും ഇല്ലാത്ത ഏരിയ ആണെന്നേ. ഭയങ്കരമായിട്ട് സൈലന്റ് ഏരിയയും അതുപോലെ തന്നെ ചൂടും ഇതുപോലത്തെ കാടും ഈ പിന്നെ കടുവയും പുലിയൊക്കെ ഇറങ്ങുന്നതാണെന്നും കൂടി അറിഞ്ഞപ്പം ചെറിയൊരു ടെൻഷൻ എനിക്കില്ലാതില്ല ഗെയ്സ്. ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഒറ്റയ്ക്ക് വരുമ്പോഴാണ് അതിൻ്റെ ആ സാധനം നിങ്ങൾക്ക് ഫീൽ ചെയ്യത്തുള്ളൂ കേട്ടോ. എന്നാലേ നിങ്ങൾക്കത് ഈ ഒരു യാത്ര നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് ആളുകളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു വേറൊരു വൈബിലേക്കായി പോകും. നമ്മളിതിനെ ഈ ഒരു സ്ഥലവും ഈ ഒരു റോഡും ഈ മേഘമലയൊക്കെ ഒന്ന് ശരിക്കും നമ്മൾ ഉള്ളുകൊണ്ട് എന്നാ പറയുന്നേ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് വരണം. എന്നാലേ നമുക്ക് ഇതിൻ്റെ ആ ഡെപ്ത് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ കേട്ടോ. എനിക്കിപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ഫീൽ ചെയ്ത് വരുന്നുണ്ട്. കാരണം എവിടുന്നാ എന്നതാ ചാടി കയറി വരുന്നത് പറയാനൊക്കത്തില്ലേ. അത് ശരിക്കും ഫീൽ ചെയ്ത് അത് കാരണം ഞാൻ പറപ്പിച്ചാ പോകുന്നത്. എന്തേലും ഫ്രണ്ടിലോട്ട് വന്ന് ചാടിക്കഴിഞ്ഞാൽ പ്രശ്നമാവും. ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു, എന്റെ അമ്മ. അയ്യോ, ദേ വരുന്നു. അയ്യോ, എന്റെ പൊന്നെ അളിയാ, എന്റെ പൊന്നെ, പറഞ്ഞു തീർന്നില്ല എന്റെ പൊന്നെ. അതൊക്കെ എന്നാ ഒരു ഇതാന്ന് നോക്കി ഞാൻ പറഞ്ഞു തീർന്നില്ല, അതിന് മുന്നേ ദേ വരുന്നത്. മറ്റത്ര കൊരങ്ങനാണേ, മറ്റേ സാധാരണ കൊരങ്ങനല്ലെന്നേ, മറ്റേ മുഖം മുഴുവനും മറ്റേ കറുത്തിരിക്കുന്ന സാധനം ഇല്ലേ, അത് റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ കറുത്തിരിക്കുന്ന ടൈപ്പ് കൊരങ്ങൻ. ഇതൊക്കെ റയർ സാധനം കേട്ടോ. അയ്യോ അത് ഭയങ്കരമായി പോയി കേട്ടോ. അത് പറഞ്ഞു തീർന്നില്ല, അതിന് മുന്നേ ഞാൻ ഞെട്ടിപ്പോകട്ടെ, എൻ്റെ ബോധം പോയതിപ്പം. അയ്യോ അതിന് പകരം വല്ല പുലി വല്ല വരുന്ന തീർന്നത്. ഇവിടുന്ന് ഞാൻ നേരെ താഴോട്ട് പോവാ ബൈക്കുമായിട്ട്. ഓ എന്റെ പൊന്നെ അളിയ, ഇത് പറഞ്ഞു തീർന്നില്ലെന്നേ. 2-3 കിലോമീറ്റർ ആയതേ ഉള്ളു. ഇനി ഇങ്ങനെയാണ് ഈ 35 കിലോമീറ്റർ ഞാൻ പോകട്ടത്. എൻ്റെ പൊന്നെ, എനിക്ക് ഓർക്കുമ്പം ടെൻഷനാ കേട്ടോ. നല്ല ദൂരെ ഇങ്ങ് വന്നോണ്ടല്ലേ ഞാൻ തിരിച്ച് വീട്ടിൽ പോയത്. ഇവിടെ ആണ്ട് പണിയുവാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് മറ്റേ വ്യൂ പോയിന്റ് ആണ്ടാണ്, നല്ല വ്യൂ ആണ്, താഴോട്ട് അടിപൊളി വ്യൂ ആണ്. എനിക്ക് തോന്നുന്നത് വ്യൂ പോയിന്റ് ആണ്ട് പണിയുവാന്ന് എനിക്ക് തോന്നുന്നത്.
ഇത് കണ്ടോ ആ മലയുടെയൊക്കെ ഷേപ്പ് കണ്ടോ? 2-3 കല്ല് വലിയ പാറക്കല്ലെടുത്ത് പൊക്കി കറക്റ്റ് അതിന്റെ മോളി വെച്ചേക്കുന്ന പോലെ ഉണ്ട്. നമ്മളങ്ങനെ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് ആ മലയുടെ നേരെ ഇപ്പുറം ബാക്ക് സൈഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടോട്ട് കയറിയപ്പോൾ നല്ല തണുപ്പ് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. തണുത്ത കാറ്റാണ് ഇപ്പോൾ അടിക്കുന്നത്. മുമ്പേ വരെ നല്ല ചൂടായിരുന്നു കേട്ടോ. വൈൽഡ് ആനിമൽസ് ക്രോസിംഗ് സോൺ എന്നൊക്കെ പറഞ്ഞ് പലയിടത്തും ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ മറ്റേ പുലിയുടെ മറ്റേ പുള്ളിപ്പുലിയുടെയൊക്കെ ഫോട്ടോയൊക്കെ കൂട്ടിയാ വെച്ചേക്കുന്നത്. അത് കാരണം ചെറിയൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ. ഇതുവരെ ഞാൻ തമാശയൊക്കെ ആയിട്ടാണ് സംസാരിച്ചിരുന്നത്. ഇപ്പം എൻ്റെ സംസാരത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ശരിക്കും എനിക്ക് പേടി തോന്നണമെന്ന്. നമ്മുടെ കഴിഞ്ഞ വാഗമണ്ണ് ഒരു വീഡിയോ ഉണ്ടല്ലോ, മറ്റേ മുണ്ടക്കയത്തുനിന്ന് വാഗമണ്ണ് പോകുന്നൊരു ഷോർട്ട് കട്ട് വീഡിയോ. അത് ഈ പറഞ്ഞ പോലെ എനിക്ക് വലിയ ധാരണയൊന്നും ഇല്ലാതെ പോയതാണ് കേട്ടോ. അത് എനിക്ക് അത് കയറി അങ്ങ് ചെല്ലുന്നോളം വരെ യാതൊരു വിധത്തിലുള്ള ടെൻഷനോ പേടികളോ ഒന്നും തോന്നിയില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ കമൻറ്റുകളൊക്കെ വരാൻ തുടങ്ങിയത്. അവിടെ നേരത്തെ പുലി ഇറങ്ങിയതാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ചെറിയൊരു ടെൻഷൻ തോന്നിയായിരുന്നു. കാരണം ഞാൻ അത്രയും ഡീപ്പായിട്ടുള്ളൊരു സ്ഥലത്തൂടെയാണല്ലോ, അത്രയും ഡേഞ്ചറായിട്ടുള്ള സ്ഥലത്തൂടെയാണല്ലോ പോയെന്ന് ഓർത്തപ്പോഴേ ടെൻഷനായിപ്പോയി. ഇപ്പോഴാണൊരു ബൈക്കുകാരനെ കണ്ടത് കേട്ടോ. ഈ കാട് നിങ്ങൾ കണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു വന്ന അത് കഴിഞ്ഞിട്ട് കുറെ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ആ പോയ അതേ സ്ഥലത്ത് തന്നെ ഒരു കടുവ ചത്ത് കിടക്കുന്നെന്നും പറഞ്ഞ് വാർത്തകളൊക്കെ വന്നായിരുന്നു. അത് കണ്ടപ്പോ എൻ്റെ കിളി പോയി. കാരണം ഞാൻ ആ ഏരിയ കൂടെ അല്ലേ ബൈക്ക് ഓടിച്ച് ഒറ്റയ്ക്ക് പോയെന്ന് ഓർക്കുമ്പോഴേ ശരിക്കും ടെൻഷനായി പോയി. എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ നിങ്ങളെ ഒരു സാധനം കാണിച്ചു തരട്ടെ. ഇങ്ങോട്ട് നോക്കി, നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴി കണ്ട സാധനം കേട്ടോ. നല്ല ഫ്രഷ് ആനപ്പിണ്ടം.
ഓരോ വളവ് വളയുമ്പോഴും അടുത്തത് എന്താണ് സംഭവിക്കാൻ പോകുന്നുള്ളൊരു ഒരു ഇതുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത വളവിൻ്റെ അവിടെ വളഞ്ഞു വരുമ്പോൾ ആനയാണോ അതോ കടുവയാണോ എന്നുള്ളൊരു ടെൻഷനോട് കൂടിയാണോ ഓരോ വളവ് വളയ്ക്കുന്നത്. ഒരു വണ്ടി പോലും ഇതുവരെ ഞാൻ കണ്ടില്ല ഇങ്ങോട്ട്. നിങ്ങൾ ഏതെങ്കിലും വണ്ടി കണ്ടോ ഇങ്ങോട്ട് പോരുന്നത്? ഒരൊറ്റ വണ്ടി താഴോട്ട് പോയിട്ടില്ല. മുകളിലോട്ട് പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇത് ഞാൻ ഒരു സൂത്രം കാണിച്ചു തരാം. ദേ ഇങ്ങോട്ട് നോക്കി, ടൈഗർ റിസർവ് നോക്കി, എന്നെ എഴുതി വെച്ചേക്കുന്ന നോക്കി.
ഇത് എന്നതാണ്, എന്നെ പേടിപ്പിക്കുവാണോ? കുറെ നേരമായിരുന്നു തുടങ്ങിയിട്ട്. നിങ്ങളിത് കണ്ടോ? ഈ കാടിൻ്റെ ആ ഒരു കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ വലിയ മരം തിങ്ങി വളരുന്ന ഒരു കാടൊന്നും അല്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ ഭയങ്കര സൈലൻസ് ആണ്, ഭയങ്കര സൈലന്റ് ആയിട്ടുള്ളൊരു ഏരിയ. എൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ബൈക്ക് നിർത്തിയാലും നിങ്ങൾക്ക് മനസ്സിലാവും അത്. ഭയങ്കര എനിക്ക് എന്നാ പറയണമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദൂരം ഞാനിങ്ങ് പോന്നു. ഇനിയും ഞാൻ വന്നതിൻ്റെ രണ്ടിരട്ടി ദൂരം ഇനിയും മുന്നോട്ട് കിടക്കുകയാണ് കേട്ടോ. ആ ഒരു കാറ് മുന്നിൽ പോകുന്നുണ്ട് കേട്ടോ. ഒരു കാറ് മുന്നിൽ പോകുന്നുണ്ട് ഗെയ്സ്. അയ്യേ, ഒരു കാറ് കണ്ട് ഗെയ്സ്. ഇത്ര നേരമായിട്ട് ആ രണ്ട് കാറുണ്ടായിരുന്നു, രണ്ട് കാറ് പോകുന്നു. അയ്യോ, ഇപ്പോഴൊരു സമാധാനമായത്. നിങ്ങളെ ഇങ്ങോട്ടേക്ക് വരാനായിട്ട് താല്പര്യപ്പെടുന്ന ആൾക്കാരൊക്കെയാണെന്ന്, നിങ്ങളൊരു റൈഡർ ആണെങ്കിൽ, ഒരു ബൈക്ക് ഓടിച്ചു പോകുന്ന ആളാണെങ്കിൽ, ബൈക്കിലാണ് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് വരണം കേട്ടോ. ഒറ്റയ്ക്ക് വന്ന് നിങ്ങളെ ഇതിനകത്തോട്ട് തള്ളിയിടാൻ ശ്രമിക്കുന്ന ഒരു സംഭവമല്ല. നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു ഭീകരതയും അതിൻ്റെ ആ ഒരു കാടിൻ്റെ ആ ഒരു വന്യതയൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ വന്നാലേ മനസ്സിലാവുള്ളൂ. ചെറിയൊരു കുളിരൊക്കെ നിങ്ങൾക്ക് തോന്നും. എനിക്ക് കുറേ നേരമായിട്ട് കുളിരൊക്കെ വരുന്നുണ്ട്. അതായത് നമുക്ക് ഈ പേടിയും ഒരു ചെറിയ ടെൻഷനൊക്കെ തോന്നുമ്പോൾ ചെറുതായിട്ട് കുളിര് വരത്തില്ലേ? എവിടുന്നാണ് ഈ സാധനം വരുന്നത്, അല്ലെങ്കിൽ എവിടുന്നാണ് ഈ കടുവ ചാടി വരുന്നത്, അല്ലെങ്കിൽ പുലി ചാടി വരുവോ, ദൈവമേ കാട്ടുപോത്തിറങ്ങി വന്ന് കുത്തുവോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനൊക്കെ നമുക്കുള്ളപ്പോഴത്തേക്ക് ചെറിയൊരു കുളിര് തോന്നത്തില്ലേ? ഈ കാറുകാരൻ നമ്മളെ കയറ്റി വിടുന്നില്ല കേട്ടോ. കയറ്റി വിടുന്നതല്ല, ആ പുള്ളി സ്ലോ ചെയ്യുക ഭയങ്കരമായിട്ട് നമ്മൾ കയറി പോകാനായിട്ട്. അതെന്നാണോ ഇനി അവർക്ക് ടെൻഷനായിട്ടാണോ ഇനി അറിയത്തില്ല. ഇങ്ങോട്ട് നോക്കിയേ, ആനയുടെ കടുവയുടെ മറ്റേ ഇതിൻ്റെയൊക്കെ പടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഓരോ ബോർഡ് കാണുമ്പോഴും നമുക്ക് ഇങ്ങനെ ടെൻഷൻ ആകുക കേട്ടോ. ഈ റോഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ മറ്റേ ഈ വലിയ വണ്ടിത്തിരക്കൊന്നും ഇല്ലാത്ത റോഡാണെന്ന്. അവിടെ ഒരു മൂന്നാല് ബൈക്കിനകത്ത് കുറെ പിള്ളേർ വന്നിപ്പോണ്ട് കേട്ടോ. എവിടുന്ന് വന്നാണോ? തമിഴ്നാട്ട് പിള്ളേർ, തമിഴ് പിള്ളേരാണ് എനിക്ക് തോന്നുന്നത്. വണ്ടിയുടെ രജിസ്ട്രേഷൻ എല്ലാം തമിഴാ, KTN ആ. നിങ്ങളിത് കണ്ടോ, വൈൽഡ് ആനിമൽസ് ക്രോസിംഗ് സോൺ എന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നുണ്ടോ? ഡ്രൈവ് സ്ലോ, സ്ലോ ആയിട്ട്. ആ ചുമ്മാതല്ല അവർ പതുക്കെ വണ്ടി ഓടിച്ചു കേട്ടോ, അല്ല പേടിച്ചിട്ടൊന്നും ആയിരിക്കത്തില്ല.
സത്യം പറഞ്ഞാൽ ബൈക്കർമാർ അല്ലെങ്കിൽ ബൈക്കേ വരുന്ന ആളുകൾ ശരിക്കും സൂക്ഷിക്കണം കേട്ടോ. നിങ്ങൾ വല്ല കട്ടിയുള്ള ഉടുപ്പൊക്കെ ഇട്ടോണ്ട് വരിക. വല്ല പുലിയൊക്കെ വന്ന് മാന്തിയാലും പിടിച്ചാലും തട്ടിയിട്ടൊക്കെ പോയെന്ന് പറഞ്ഞാലും ഒന്നും പറ്റാതിരിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ജാക്കറ്റൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ലാതെ രക്ഷപ്പെടാം, ഓടി രക്ഷപ്പെടാം. ഇപ്പം ഞാൻ ജാക്കറ്റൊന്നും ഇട്ടിട്ടൊന്നുമില്ല, എനിക്ക് അതിൻ്റെയൊക്കെ ഒരു ടെൻഷനാന്നേ. ഞാനിങ്ങനെ പറയുമ്പോഴത്തേക്കിനും നിങ്ങൾ വിചാരിക്കും ഇതെന്നാ പേടിക്കാനാ, ഇതിലേക്കൂടെ വണ്ടിയൊക്കെ ഓടിക്കുന്നത് എന്നാ ടെൻഷൻ അടിക്കാൻ, എന്നാ പേടിക്കാനാന്നേ. നിങ്ങളൊരു ദിവസം ഒരു ബൈക്കിൽ ഇങ്ങോട്ട് പോവാം, ഒറ്റയ്ക്കേ വരാവുള്ളൂ, ഒറ്റയ്ക്ക്. അത് ഈ മറ്റേ വീക്കെൻഡിലൊന്നും വരില്ലേ, ശനിയും ഞായറും വരില്ലേ. ഏതാണ്ട് അടുത്ത ബോർഡ് ഇവന്മാർ ഈ ഇടയ്ക്കിടയ്ക്ക് ബോർഡ് വെച്ച് ബോർഡ് വെച്ച് മനുഷ്യനെ പേടിപ്പിക്കുന്നു. അപ്പൊ നിങ്ങൾ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു ദിവസം വാ, തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ഏതെങ്കിലും ഒരു ദിവസം ഇട ദിവസം വന്ന് നോക്ക്. ഒറ്റയ്ക്കേ വരാവുള്ളൂ, ബൈക്കിനൊന്ന് വന്ന് നോക്ക്. അപ്പൊ നിങ്ങൾക്ക് ഇത് കൃത്യമായിട്ട് ഫീൽ ചെയ്യുമെന്നുള്ളതാണ്. ശരിക്കും പേടിക്കും. പേടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയല്ല, ചെറിയൊരു ഭയം ഉള്ളിൽ തോന്നും. നമ്മൾ വേണ്ടേ തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഹോം സ്റ്റേ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ചെറിയ താമസവും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. ആൾക്കാർ താമസമൊക്കെ ഉള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു ഈ ഏരിയയിലൊക്കെ. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു മേഘമല അടുത്ത് ആയിട്ടുണ്ട്. കുറേ ദൂരം നമ്മളിങ്ങ് വന്നു കേട്ടോ. ഞാൻ മൊത്തം ഒന്നും റെക്കോർഡ് ചെയ്തില്ല. കുറേ ദൂരമൊക്കെ ഞാൻ ടെൻഷൻ അടിച്ച് വണ്ടി ഓടിക്കുമായിരുന്നു. അത് കാരണം ഞാൻ എന്താ പറയുന്നത്, ടെൻഷൻ അടിയും വണ്ടി ഓടിയിലും ഈ വർത്താനം ഒന്നും ഒരുമിച്ച് നടക്കത്തില്ല. അത് കാരണം ഇത് കണ്ടോ, അടിപൊളി സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വേണ്ടേ മേഘമലയിലോട്ട് എത്താൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ വന്നപ്പോ ചെറിയൊരു ആശ്വാസമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എന്നാലും ഉള്ളിലൊരു പിന്നെ ഒരു ടെൻഷൻ കിടക്കുന്ന എന്നാന്ന് ചോദിച്ചാൽ തിരിച്ചു പോകണ്ടേ, തിരിച്ച് വീട്ടിൽ പോകണ്ടേ, ഈ ഒരു വഴിയല്ലേ ഉള്ളു പോകാൻ തിരിച്ചു. അപ്പൊ വീണ്ടും സന്ധ്യയാകുമ്പോ ഒന്നും കൂടി ടെൻഷൻ അടിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോ ചെറിയൊരു ടെൻഷൻ. അപ്പം മൊത്തത്തിലൊരു ടെൻഷനോട് കൂടിയുള്ളൊരു യാത്രയാണ് കേട്ടോ ഈ മേഘമല യാത്ര ഇന്നത്തെ. എന്തായാലും കൊള്ളാം. ഇവിടം വരെ വണ്ടി ഓടിച്ച് വന്നതിൻ്റെതൊക്കെ കാണാനുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ചെറുതായിട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, അടിപൊളി സ്ഥലമാണ്. പക്ഷേ ഈ ചൂടായതുകൊണ്ട് വലിയ തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കാറ്റടിക്കുന്നതുകൊണ്ട് ആ തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലാതെ മഞ്ഞോ കാര്യങ്ങളോ കോടയോ ഒന്നും ഇപ്പം ഇല്ല. അല്ലെങ്കിൽ ഒന്നെങ്കിൽ വെളുപ്പിനെ വരണം, അല്ലെങ്കിൽ സന്ധ്യയാകുമ്പോഴത്തേക്കിന് വന്നാൽ ചിലപ്പം അത് കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഈ നട്ടുച്ചയ്ക്ക് വന്ന കാരണം എനിക്ക് അതൊന്നും കിട്ടത്തൊന്നുമില്ല. ഒരു ദിവസം മഴയുള്ള സമയത്ത് ഇവിടെ വരണം, എന്നാലേ നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ഫീല് കിട്ടത്തുള്ളൂ.
അതായത് ഫുള്ള് കോടയൊക്കെ കയറിയേ. ഈ മേഘമല എന്ന് പറയുന്നതിന് തന്നെ കാരണമുണ്ടല്ലേ, മേഘങ്ങളാൽ മൂടി നിൽക്കുന്ന ഒരു ഫീല് നമുക്ക് കിട്ടും. കാരണം കോടമഞ്ഞെല്ലാം കൂടി ഇങ്ങനെ പൊതിഞ്ഞ് മൂടി നിൽക്കുന്ന ആ ഒരു കാഴ്ച ആണ് മേഘമലയിലെ പ്രധാനപ്പെട്ട ഒരു ആകർഷണമെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കുമല്ലോ മേഘമല എന്ന് പേര് വന്നത്. അതുകൊണ്ട് അടുത്ത ഒരു മഴക്കാലത്ത് നമ്മൾ എന്തായാലും ഉറപ്പായിട്ടും ഈ സ്ഥലം വന്ന് കാണും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്നാലും നമുക്ക് അതിൻ്റെ ആ ഒരു മേഘമലയുടെ പൂർണ്ണമായിട്ടുള്ള ഭംഗി, എൻ്റെ മോനെ പൊളി ഐറ്റം, ഉയ്യോ എന്നാ സാധനമാണ് നോക്കിയേ നിങ്ങൾ. ഇതാണ് മേഘമലയുടെ നമ്മൾ ഈ ഫോട്ടോയിലൊക്കെ കണ്ടേക്കുന്ന സ്ഥലം ഇതാണ് കേട്ടോ. മേഘമല മേഘമല നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്തേ ഫോട്ടോ കൂടുതലും കാണുന്ന ഈ ഒരു ഏരിയയിലെ ഫോട്ടോയാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് കാണണം എന്നുള്ള ആഗ്രഹത്താണ് വന്നത്. ഓ എൻ്റെ പൊന്നെ പൊളി ഐറ്റം. ഓ എൻ്റെ പൊന്നൊരു ഡ്രോൺ ഉണ്ടായിരുന്ന കിടിലമായിരുന്നു കേട്ടോ. ഡ്രോൺ ആണ്ടെ അടിപൊളി കുറേ വിഷ്വൽസ് നമുക്ക് കിട്ടിയാനെ. അപ്പം എന്തായാലും ഉള്ള ക്യാമറയിൽ ഞാൻ നിങ്ങളെ ഇതിൻ്റെ ആ ഒരു ഭംഗിയെ കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, കിടിലോ ഒരു എക്സ്പീരിയൻസ് അല്ലേ, അടിപൊളി. അപ്പൊ എന്തായാലും ഈ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏതായാലും ഈ വീഡിയോ ഒരു പാർട്ടായിട്ട് ഇടാം. അടുത്ത ഇതിൽ ഇവിടുന്ന് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഞാൻ വേറൊരു പാർട്ടായിട്ട് ഇടാം കേട്ടോ. അപ്പൊ thank you.